റീ എൻട്രിക്ക് ശേഷം ബിഗ് ബോസ് വീട് ഒരു യുദ്ധക്കളമായിരിക്കുകയാണ്. വന്നവർ എല്ലാവരും കൂടി ഇവരെ എടുത്ത് ആക്രമിക്കുന്നു. അതുപോലെ തന്നെ അവിടെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്, എന്നാൽ തിരിച്ചാക്രമിക്കുന്നവരുണ്ട്. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ 7 പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നുണ്ട്, ബാക്ക് സ്റ്റാബ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മസ്താനിയും ബിൻസിയും തമ്മിൽ ഇന്ന് ഒരു വാക്പോര് നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ പോയവരാണ്. ഇനി ഇവിടെ നിന്ന ആൾക്കാരിൽ അനീഷ് വളരെ കൺട്രോൾ ആയിട്ട് നിൽക്കുന്നുണ്ട്. നിവിനും കൂടുതലൊന്നിലും പോയി പെടുന്നില്ല. അതേപോലെ ഷാനവാസ് പല കാര്യങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നുണ്ട്, എന്നാലും അമ്പുകളേയാൻ വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കോർത്തു വെക്കുന്നുണ്ട്. അനു ഇവിടെ എല്ലാവരെയും ഒന്നിച്ച് ആക്രമിക്കുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. ഏകദേശം ഒറ്റപ്പെടലിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുകയാണ് പുള്ളിക്കാരി സ്വന്തമായിട്ട്. പക്ഷെ അനുവിന്റെ കൂടെ ഇവിടെ ആൾക്കാരുണ്ട്. വന്ന ആൾക്കാർ ഒരുപാട് പേര് അനുവിന്റെ കൂടെ ഉണ്ട്. ആരൊക്കെയാണെന്ന് പറയാം. അതേപോലെ തന്നെ ആദില നൂറ വന്ന ആൾക്കാരുടെ കൂടെയാണ് നിൽക്കുന്നത്. പക്ഷെ വന്ന ആൾക്കാർ ഇപ്പം അങ്ങ് പോവും. അപ്പൊ പിന്നെയും കളി മാറ്റാതിരുന്നാൽ മതി. അപ്പൊ എല്ലാം നമുക്ക് സംസാരിക്കാം, എന്തൊക്കെയാണ് നടന്നത് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇത് ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളവും നിങ്ങൾക്കറിയാമല്ലോ, ഭയങ്കര ഇതൊക്കെ ആയിരുന്നു, ബഹളമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെറിയലായിരുന്നു. സത്യം പറഞ്ഞ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പോയതാ. പക്ഷെ ഇപ്പൊ കുറച്ചും കൂടെ ചെളിവാരി എറിഞ്ഞ പോലെയായി അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ എല്ലാം ഇത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയുള്ള വിഷയത്തിന്റെ ക്ലാരിറ്റിക്ക് പോയിട്ട് ഇപ്പൊ ഇത്രയാക്കിയിട്ടുണ്ട് എല്ലാം കൂടി. അതല്ലേ നടക്കുന്നത്. അക്ബറും അപ്പാനിയും സരികയും ഇവരിപ്പം കുറെ കാര്യങ്ങൾ രാത്രി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ആദിലയും നൂറെ ശൈത്യയും ബിൻസിയും ഇവർ ഒറ്റ മനസ്സാണ് കേട്ടോ. ഈ ഇതിനകത്ത് ശൈത്യയും ബിൻസിയൊക്കെ ഇന്നങ്ങ് പോവും, പിന്നെ ആദിലയും നൂറേയും ബാക്കിയാവും. അപ്പൊ പിന്നെ ഇപ്പുറത്തോട്ട് കളി മാറ്റിയുണ്ടല്ലോ, നിങ്ങളുടെ കാര്യം പോക്കാണ് ആദിലയും നൂറെ. കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡ് നിൽക്കണം. നിങ്ങളുടെ സുഹൃത്തായിട്ട് ആരാണോ നിൽക്കുന്നത് അവരുടെ കൂടെ നിൽക്കാൻ നോക്കുക. അല്ലാതെ വേറെ ആൾക്കാർ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ പണി പാളും. ഇപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആദിലയും നൂറെ നിൽക്കുന്നത്. കാര്യം അവർ പറയുന്ന കേട്ടിട്ട് അനുവിനോട് ദേഷ്യം, അനുവിനാണെങ്കിൽ ബാക്കിയുള്ളവർ പറഞ്ഞു കേട്ടിട്ട് ആദിലയും നൂറയോട് ദേഷ്യം. ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തുനിന്ന് ആൾക്കാർ വന്ന് മാക്സിമം അവരുടെ ഗെയിമൊന്നും അല്ല കളിക്കുന്നത്, എന്തൊക്കെയോ പകരം വീട്ടാൻ വന്നേക്കുന്നു, ഫ്രസ്ട്രേഷൻ തീർക്കാൻ വന്നേക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ചീപ്പ് കളികളുമായിട്ട് കുറേ പേര് വന്നേക്കുന്നു. പിന്നെ ഇതിനകത്ത് ഇവരെ തമ്മിൽ അകറ്റാനും അടികൂടിപ്പിക്കാനും വേണ്ടി വന്നേക്കുന്നു. ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. തമ്മിൽ തല്ലി എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ രീതിയിൽ വന്നേക്കുന്നു. പിന്നെ നമുക്ക് കിട്ടിയില്ലല്ലോ അപ്പൊ ഇവർക്കും കിട്ടണ്ട എന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത്. ആകെ കൂടെ ഒരു നെഗറ്റീവ് വൈബാണ് സത്യം പറഞ്ഞാൽ, സത്യമായിട്ട്. അപ്പൊ ഇവിടെ അനുവിൻ്റെ കൂടെ അനു മസ്താനിക്ക് കട്ട സപ്പോർട്ടാണ് കേട്ടോ, കട്ട സപ്പോർട്ട്. അനുവിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ജിഷിൻ, അഭി, ഷാനവാസ്. ഷാനവാസിന് ഇപ്പം പുള്ളിക്കാരൻ ഇച്ചിരി ഒരു ഇത് നിൽക്കുകയാണ്. പക്ഷേ എല്ലാവരും പോയി കഴിയുമ്പോൾ എഗൻസ്റ്റ് ആവും. ശാരിക, രഞ്ജിത്ത് ഇവരൊക്കെ അനുവിന് സപ്പോർട്ടാണ്. അങ്ങനെ അനു ഒറ്റപ്പെട്ടിട്ടൊന്നുമല്ല നിൽക്കുന്നത്, ഇവരൊക്കെ സപ്പോർട്ടായിട്ടുണ്ട്. ജിഷിനും അഭിയും ഓപ്പോസിറ്റ് അപ്പുറത്തും ഇപ്പുറത്തും മാറി മാറി നിന്ന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എരികേറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ആദിലേ നൂറയ്ക്കും ഇതാക്കി കൊടുക്കുന്നത് ശൈത്യയാണ്, ശൈത്യയും ബിൻസിയും. ഈ സത്യം പറഞ്ഞാൽ ഇവരുടെ ഗെയിമുകൾ ഇപ്പം ഇവരും ഒന്ന് കറക്റ്റ് ഫോക്കസ് ചെയ്ത് ഇങ്ങനെ പോകാമായിരുന്നു. അതെല്ലാം സത്യം പറഞ്ഞാൽ കുളമാക്കി കൊടുത്ത്. ഇവിടെ രാവിലെ തന്നെ ഞാൻ BB പ്ലസും കൂടെ ചേർത്ത് പറയാം കേട്ടോ. സത്യമായിട്ട് ഇവര് ആകെ കൂടെ അതിൽ ഫോക്കസ് ചെയ്ത് ഇപ്പോൾ ഒരുവിധം നിൽക്കുന്നത് അനീഷാണ്. അനീഷ് കറക്റ്റ് മിണ്ടാതെ നിൽക്കുകയാണ്. അത് അനീഷിന് വളരെ നല്ലതാ. ഒരു കാര്യത്തിൽ ഇപ്പൊ കയറി അനീഷ് ഇടപെടരുത്, ഇടപെട്ട പോക്കാണ്. മിണ്ടാതെ അനീഷ് വീട്ടിലെ കാര്യങ്ങൾ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. നിവിനും വലുതായിട്ട് കയറി ഇടപെടുന്നില്ല. അക്ബർ കയറി ഇടപെട്ടു. അക്ബർ വീണു, അക്ബർ കുഴിയിൽ വീണിട്ടുണ്ട്. നമ്മുടെ അപ്പാനിയുടെയൊക്കെ ഒന്നിലും നമ്മൾ വീഴാൻ നിൽക്കരുത്. നമ്മുടെ ഫോക്കസ് എപ്പോഴും ഗ്രാൻഡ് ഫിനാലയിലായിരിക്കണം. ആദിലേ നൂറെ വീണ് വീണ് മൂക്കൂത്തി വീണ്. നമ്മളിപ്പോൾ ഒന്നും പുറത്തെ PR അതൊന്നും ശ്രദ്ധിക്കണ്ട, അതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കരുത്. നമ്മുടെ ഫോക്കസ് എപ്പോഴും എപ്പോഴും ഇതിലേക്കാണ്. അനു വെറു അവിടെ കിടന്ന് അനുവിനെ എല്ലാവരും കൂടെ നമ്മുടെ ഈ ശൈത്യയും ആദിലയും നൂറയും കൂടെ ഇന്നലെ ഇട്ട് പറഞ്ഞില്ലേ, അപ്പൊ അതിലിങ്ങനെ ഇരിക്കുകയാണ്, അയ്യോ ഞാൻ ഒറ്റപ്പെട്ടല്ലോ ഒറ്റപ്പെട്ടല്ലോ. അതിനിടയിൽ കൂടെ ജിഷിനും അഭിയും വന്നിട്ട് അതിനെ ഇങ്ങനെ ഇതാക്കി കൊണ്ടുപോകുന്നുണ്ട്, വേറെ രീതിയിലാക്കി കൊണ്ടുപോകുന്നുണ്ട്. സോ ഇതൊന്നും നിങ്ങളെ ഫോക്കസ് കളയും, ഇവരുടെ ഫോക്കസ് കളഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നലെ BB പ്ലസ്സിൽ ശൈത്യ ഇവിടെ ആദിലോട് പറഞ്ഞു കിച്ചണിൽ മാത്രം എന്താടി പ്രശ്നം? അപ്പൊ ആദില കിച്ചണിലാണ് കണ്ടന്റ്, അനു പറയുന്നത് യോജിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും, പിന്നെ എൻ്റെ സ്വഭാവം മാറ്റാൻ വേണ്ടി അവൾ നോക്കും. പിന്നെ അപ്പൊ ശൈത്യ എടി അവൾ പറയുന്നുണ്ടല്ലോ ആത്മാർത്ഥ സുഹൃത്തുക്കളെ മോശം പറയുന്നത്, പിന്നെ എന്തിനാടി എന്നെ അവൾ മോശം പറഞ്ഞത്? ഇപ്പൊ ശാരിക ഡ്യൂട്ടി ഒന്നും ഒരാളും ഒരു ഡ്യൂട്ടിയും ചെയ്യുന്നില്ല കേട്ടാ. അനീഷ് മാത്രം കൊണ്ട് ആകെ കൂടെ എടാ ഒന്ന് പാത്രം കഴുകാൻ വരും, നിങ്ങൾ കണ്ടില്ലേ ആരെങ്കിലും ഭക്ഷണം ഉണ്ടാക്കൂ എന്നൊക്കെ പറയുന്നത്, വേറെ ആർക്കും ഒന്ന് എന്നാ തിന്നണം എല്ലാവർക്കും. അപ്പൊ ഇവിടെ ഇപ്പൊ എല്ലാവരും കയറിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ വാഷ് ബേസിന് അഴുക്കായി കിടക്കുന്നുണ്ട്. അങ്ങനെ അനീഷാണത് കഴുകാൻ പോകുന്നത്. BB പ്ലസിലെ കാര്യം പറഞ്ഞത്. ശൈത്യ ആദിലയും നൂറയും ഷാനവാസും കൂടി ഇരുന്നിട്ട് ശൈത്യ ഇവിടെ അനുവിനെ കുറിച്ച് പറയുന്നുണ്ട് യൂസ് ആൻഡ് ത്രോ ആണ്, അനീഷിനെ മിസ്യൂസ് ചെയ്തെന്ന് ഷാനവാസ് പറയുന്നു. എന്നിട്ട് അത് എൻജോയ് ചെയ്യുകയാണ് അവൾ ചെയ്തത്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ അവൾക്ക് 0 കൊടുത്തപ്പോൾ അവളുടെ ഇത് മാറി. അനീഷിനെ പ്രണയാഭ്യർത്ഥന അവൻ ഗെയിമാക്കി മാറ്റി. പിന്നെ അനീഷിനെ ആർമി അറ്റാക്ക് ചെയ്യുന്ന പേടിച്ചിട്ടാണ് അനു മിണ്ടാതിരുന്നത്. അതൊക്കെ കറക്റ്റുള്ള കാര്യമാണ്, പുള്ളിക്കാരി തന്നെ അനു തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ പ്രവീണുമായിട്ടും ലവ് ട്രാക്ക് നടത്തിയ കാര്യം നടത്താൻ ഉദ്ദേശിച്ച കാര്യം ശൈത്യ പറയുന്നുണ്ട്. ഇപ്പൊ നൂറ പറയുന്നുണ്ട് അവൾ ഫ്രണ്ട്ഷിപ്പും യൂസ് ചെയ്യൂ എന്നുള്ളത്. അത് കഴിഞ്ഞ് റെന ഇവിടെ ആദിലയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ രഞ്ജിത്ത് മൈൻഡ് ആക്കുന്നില്ല. പിന്നെ അനുവും പ്രവീണും കൂടെ ഇവിടെ PR-കളുടെ കാര്യം സംസാരിക്കുകയാണ്. എനിക്ക് മാത്രമാണോ PR? അപ്പം പ്രവീൺ പറയും എല്ലാവർക്കും PR ഉണ്ട്. അല്ല ഞാനിപ്പം എല്ലാവരും എൻ്റെ തലയിലാണ് PR-ന്റെ കാര്യം കൊണ്ടുവെക്കുന്നത്. അനീഷിന് PR ഉണ്ടോ? അനീഷിനും ഉണ്ട്. അപ്പം ഞാൻ കൊടുത്ത ആൾ, അപ്പം അനീഷേട്ടനൊന്നും ഉണ്ടാവില്ല, അപ്പം അനീഷിന് PR ഉണ്ട്. ഓ ഞാൻ കൊടുത്ത ആൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവും പുറത്ത്, അതായിരിക്കും എല്ലാവർക്കും പ്രശ്നം. ഞാൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾക്കാണ് കൊടുത്തത്. ഓ PR-കൾക്കുള്ള ഒരു കാലമേ, PR-കൾക്ക് ഇമ്മാതിരി ഒരു മാർക്കറ്റിംഗ്. അടുത്ത വർഷം ഇടിയായിരിക്കുമല്ലോ ഇയാളെടുത്ത് പോകാൻ വേണ്ടിയിട്ട്, PR-കളുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. സത്യം ഒരാൾ PR എടുക്കാതെ വന്ന് അടുത്ത പ്രാവശ്യം വിജയിക്കണം, എൻ്റെ ആഗ്രഹമാണ്. ഒരു PR എടുക്കാതെ വന്ന് ഒരാൾ വിജയിക്കണം, ജനങ്ങളുടെ വോട്ട് മേടിച്ചിട്ട്. അതാണ് വിജയി. അവരെ മാത്രം നിങ്ങൾ മനസ്സിൽ കയറ്റിയാൽ മതി. ഈ കഴിഞ്ഞ എല്ലാ സീസണിലും PR ഉണ്ടായിരുന്നേ, എല്ലാ സീസണിലും. അങ്ങനെ കഴിഞ്ഞ സീസൺ മാത്രം പറയണ്ട, എല്ലാ സീസണിലും ഉണ്ടായിരുന്നു, എല്ലാ സീസണിലും PR ഉണ്ടായിരുന്നു. എനിക്ക് ഈവൻ 2 തൊട്ടുണ്ടായിരുന്നു. അതെ 2 തൊട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അറിയില്ല ആർക്കൊക്കെയാണെന്ന്. 2, 3, 4, 5 3-ലുണ്ടായിരുന്നു എനിക്ക് കറക്റ്റ് അറിയില്ല, എനിക്ക് അതിനൊക്കെ. പക്ഷെ 4-ലുണ്ടായിരുന്നു, 5-ലുണ്ടായിരുന്നു, 6-ലുണ്ടായിരുന്നു, 7-ലുണ്ടായിരുന്നു, എല്ലാത്തിലും ഉണ്ട്. എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്ത ആൾ നന്നായി പണിയെടുക്കുന്നു ഉണ്ടാകാം, ഞാൻ പോകുന്ന നേരത്ത് കൊടുത്തതാണ് പെട്ടെന്ന്. പിന്നെ ശൈത്യയുടെ PR എൻ്റെ PR ഒന്നാണെന്ന് ഞാൻ പിന്നെയാണ് അറിയുന്നത്. അത് കഴിഞ്ഞ് നൂറ റെനയും കൂടെ, ഓ ടിക്കറ്റ് ഫിനാലെ തൂക്കിയല്ലേ, അപ്പോൾ രണ്ട് പേര് പോവും, ആരായിരിക്കും? നൂറ എന്തോ പിടിക്കാൻ നോക്കിയാണ് റെന എടുത്തത്, നിങ്ങൾക്ക് നല്ല സപ്പോർട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. മസ്താനി ഇവിടെ അനുവിൻ്റെയും ജിഷിൻ്റെയും അടുത്ത്, ജിഷിൻ ഇവള് മാസ്ക് ഇട്ടാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്. അപ്പോൾ അനു ആണോ, ചേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ജിഷിൻ, നീ എങ്ങനെ, നീ മിക്കവാറും കള്ളി ഷാപ്പിൻ്റെ ബാക്കിൽ കൂടെ പോണ പോലെ പോകേണ്ടി വരും. അപ്പം അനു പിന്നെ ഞാൻ പർദ്ദ ഇട്ട് വെച്ചിട്ടുണ്ട്, അപ്പം പർദ്ദയുള്ള ആൾക്കാരെ പിടിച്ചാൽ മതി. നിവിനോട് സോറി പറയണം ജിഷിൻ. ഇന്ന് രാവിലെ നടന്നത് ജിഷിനും അഭിയും ഷാനവാസും സ്മോക്കിംഗ് റൂമിൽ നിൽക്കുമ്പോൾ ഷാനവാസ് അല്ല ഈ അപ്പാനി എൻ്റെ പുറകെ കെഞ്ചിച്ച് യാചിച്ച് വന്നതൊന്നും വീഡിയോയിൽ വന്നില്ലേ? അപ്പം അഭി വന്ന് വന്ന് ഹോ വന്നല്ലേ, ഹോ സന്തോഷമായി. അത് തന്നെ. പിന്നെ ബിൻസിയും ഇവനും, ബിൻസി ഔട്ടായപ്പോൾ ഇവനെ കെട്ടിപ്പിടിച്ചില്ലേ, അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള ഒരു വിഷ്വൽസും നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ബിൻസിയും അപ്പാനിയും, ബിൻസി അവിക്റ്റ് ആയപ്പോഴത്തേക്കും അപ്പാനീനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഈ കെട്ടിപ്പിടിക്കലിന് ശേഷമാണ് അവിടെ വീട്ടിൽ സംസാര വിഷയം ഉണ്ടായത്. അത് അനു മാത്രമല്ല എല്ലാവരും സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ക്ലീവേജിന്റെ കാര്യം ആര് പറഞ്ഞതെന്ന് എനിക്ക് അനു പറഞ്ഞതെന്നാണ് പറയണത്, ആദില അനു പറഞ്ഞതെന്നാണ് പറയുന്നത്. പക്ഷെ അനു ഇപ്പൊ പറയണത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടെന്ന്. അയ്യോ അയ്യോ എനിക്കൊരു പിടിയുമില്ലേ. അപ്പോഴത്തേക്കും ഷാനവാസ് ഹാപ്പിയായി. അപ്പം അതും പറഞ്ഞ് ഷാനോ സന്തോഷം, അങ്ങനെ ഒരാൾ നെഗറ്റീവ് ആയല്ലോ, എന്തൊരു സന്തോഷമാണല്ലേ ഓരോരുത്തർ നെഗറ്റീവ് ആകുമ്പോൾ. അത് കഴിഞ്ഞ് അനു മസ്താനി എൻ്റെ തലയിലാടി എല്ലാവരും കൊണ്ടിടുന്നത്. അപ്പം നൂറയും റെനയും ഇവിടെ ഫുൾ PR ആടി പുറത്ത്. റെന പറയാണ്, ഈ അനു എന്ത് ചെയ്താലും അതൊക്കെ വെള്ളപൂശും, നമ്മളെന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ പ്രശ്നം, നമ്മളും അവളും ഒരേ തെറ്റ് ചെയ്താൽ നമ്മൾ തെറ്റും അവളുടെ നല്ലതും. അതൊക്കെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ഡ്യൂട്ടി ചെയ്യാൻ ആരുമില്ല. അനീഷും ശാരികയും കൂടെ പറയുന്നുണ്ട് നമുക്ക് ഫുഡ് തരുമോ ബിഗ് ബോസ്, ഇപ്പം തന്നെ കൊടുക്കും ബിഗ് ബോസ്, എന്തെങ്കിലും ഒരു പ്രശ്നം കിട്ടി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി പുള്ളിക്കാരി ഇരിക്കുന്നു. എല്ലാവരും കയറി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ഇപ്പം നിവിനും നമ്മുടെ റെനയും ശാരികയും അക്ബറും ജിഷിനും പ്രവീണും കൂടെ കയറിയിട്ടാണ്, അനീഷും കൂടെ കയറിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പം നിവിൻ ഇവിടെ പ്രവീണും ശാരികയോട് സംസാരിക്കുകയാണ് പുറത്തെ PR-കളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, ഇപ്പം എന്ത് കണ്ടന്റ് വന്നാലും അതിനെ വേറെ രീതിയിൽ വീഡിയോ ആക്കിയിട്ട് അതിനകത്ത് ഇവരുടെ ഫാൻസ് കയറിയോ PR കയറിയോ കമൻറ്റ് ചെയ്യും, ഒരു 100 കമൻറ്റ് അങ്ങ് ചെയ്യും. അപ്പം നമ്മൾ കാണുന്നവർ തന്നെ തെറ്റിപ്പോയാൽ ഇതെന്താ സംഭവം എന്നുള്ളത്. അങ്ങനെയാണ് ഈ PR videos ഉണ്ടാക്കുന്നത്. അതെ, അങ്ങനെയാണ് ഒരു വീഡിയോയിനെ വളച്ച് തിരിച്ചിട്ടിട്ട് താഴെ ഇവർ തന്നെ കമൻറ്റ് ചെയ്യും. അപ്പോൾ കമൻറ്റ് വായിക്കുന്ന ആൾക്കും വീഡിയോ കാണുമ്പോൾ എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഇവിടെ അപ്പാനി, എടാ ഇനി നമ്മൾ ഇന്നലെ ക്ലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടി ഇന്നലെ രാത്രി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി, പുറത്ത് PR-കൾ ഇനി ഏത് രീതിയിൽ ഇത് മാനിപ്പുലേറ്റ് ചെയ്തെന്ന് കണ്ടറിയാം. മാനിപ്പുലേറ്റ് ചെയ്തും കഴിഞ്ഞു, നിങ്ങളിപ്പോൾ എയറിലുമാണ്. അയ്യോ അയ്യോ. അനുവും ജിഷിനും ഇവിടെ അനു പറയാണ്, ബിൻസി ആ വൾഗർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അപ്പാനിയുടെ അവരുടെ കൂടെയൊക്കെ നടന്നപ്പോൾ നമ്മൾ അപ്പോഴേ പറഞ്ഞതാണ് അത് മോശമാണെന്ന്. അപ്പോൾ ആദിലെ ഉണ്ടായിരുന്നു, ശൈത്യം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറ്റം വന്നപ്പോൾ എൻ്റെ തലയിൽ അവരുടെ എൻ്റെ PR അവരെ നെഗറ്റീവ് ആക്കുമെന്ന്. അപ്പോൾ ജിഷിൻ PR അല്ല അനു, ഫാൻസ്. ഓ പിന്നെ എൻ്റെ ജിഷിനെ. അപ്പോൾ അനു കർമ്മ കർമ്മ അക്ബർ പറയാണ്, കർമ്മ കർമ്മ എന്ന് അവർക്ക് കൊടുക്കുന്ന അക്ബർ പറയുന്നു. അപ്പോൾ കുടുംബവും കുട്ടികളും ഉണ്ടെന്ന് ഇവന്മാർ വിചാരിക്കണ്ടേ? ആര് ജിഷിൻ ആരെ അപ്പാനിനാണ് പറയുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ കഴിക്കുന്നു, ഒരു പ്ലേറ്റിൽ ഉറങ്ങുന്നു, അങ്ങനെയൊക്കെ ഇത് പറയുന്നുണ്ട്. ആര് ബിൻസിനെയും അപ്പാനിനെയും കുറിച്ച് ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, എന്തോന്ന് ഇറങ്ങാൻ നേരത്ത് ഹഗ് ചെയ്ത് അവിടെ എല്ലാവരും ഹഗ്ഗും കിസ്സും ചെയ്യുന്നുണ്ട്. ആണും ആണും ചെയ്താൽ കുഴപ്പമില്ല, പെണ്ണും പെണ്ണും ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ ആണും പെണ്ണും ചെയ്താൽ അത് കുഴപ്പം തന്നെയാണ് സമൂഹത്തിന്. അപ്പോൾ ജിഷിൻ പറയണത് ആണും പെണ്ണും ചെയ്തുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ജിഷിൻ ഇവിടെ ആകെ ഒരു കാര്യം, രണ്ട് കാര്യത്തിലാണ് ഇവർക്ക് പ്രശ്നം വന്നത്, അപ്പാനിക്കും ബിൻസിക്കും. പോയപ്പോൾ അവർ ഹഗ് ചെയ്തു, അത് കഴിഞ്ഞ ശേഷം നീ ആ കാര്യം പറഞ്ഞു, ഒരു പെണ്ണിനെയും പെണ്ണ് ഔട്ടാവാൻ കാരണം നീയാണല്ലോ, ഇത് രണ്ടിലേ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അനു ഓ സോറി പറഞ്ഞ്, ഞാനത് സോറി ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പാനിയുടെ അടുത്ത്, പക്ഷെ ഞാൻ ഇത് കിടന്ന് അനുഭവിക്കേണ്ട ആവശ്യം എനിക്കില്ല. ജിഷിൻ എന്തായാലും പുറത്തവർക്ക് നെഗറ്റീവായിട്ടുണ്ടാവും അനു പറയണത്, അതിൻ്റെ വെള്ളം പൂശാനായിരിക്കും ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളത് എൻ്റെ അടുത്തേക്ക്. അത് ഓക്കെ, എല്ലാവരും തള്ളി പറഞ്ഞാൽ നമുക്ക് വീട്ടുകാരുണ്ടല്ലോ എന്ന് ജിഷിൻ അനുവിനെ സമാധാനിപ്പിക്കുന്നത്. മസ്താനി പറയാണ്, യോ ഞാൻ എൻ്റെ എവിക്ഷൻ വീഡിയോയ്ക്കാണ് ഹയസ്റ്റ് TRP. എനിക്ക് തെലുങ്കിൽ ഫാൻസ് ഉണ്ട്, ഫാൻസ് അല്ല തെലുങ്കിൽ ചീത്തവിളി, കന്നഡയിൽ ചീത്തവിളി, തമിഴിൽ ചീത്തവിളി, ഹോ എൻ്റെ പേരിൽ ഫുഡ് വരെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദിലയും പറയും, ഷോ ഇത്രയും ഇമ്പാക്റ്റോ, ഷേ ഇവളെ അങ്ങനെ വിടണ്ടായിരുന്നു. പിന്നെ എൻ്റെ പേരിൽ ബിരിയാണി, എൻ്റെ പേരിൽ മസ്താനി ഐസ്ക്രീം, മസ്താനി ഡ്രസ്സ് എല്ലാം എൻ്റെ പേരിൽ. പിന്നെ സൈബർ ബുള്ളിങ്ങാണ് സഹിക്കാൻ കഴിയാത്തത്. ഇപ്പം അനു എല്ലാവരും എന്നെ കൂട്ടാക്രമണം ചെയ്യുന്നു ജിഷിൻ ചേട്ടാ. അപ്പോൾ അബിയും ജിഷിൻ നീ മിണ്ടേ വേണ്ട, ഇത് മത്സരമാണ്, നമ്മളെല്ലാവരും നിൻ്റെ കൂടെയുണ്ട്, ആരോടും ഒറ്റപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഹോ എന്തൊരു നെഗറ്റീവ് സീസൺ. ഹാ ഹാ ഹാ, ഒരു നല്ലതും പറയാനില്ലാത്ത ഒരു സീസൺ, ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ടും ഒരു നല്ലതും പറയാനില്ലാത്ത ഏക സീസൺ. ആകെ കൂടെ ഇതിനകത്ത് അല്പസ്വല്പം കറയില്ലാതിരിക്കുന്നത് ആ രേണു സുധിയാണ്. അത് ഇന്ന് കയറി ഇങ്ങി വരും, മിക്കവാറും അതിൻ്റെ തലയിലും എന്തെങ്കിലും കൊണ്ട് വെച്ചു കൊടുക്കും. അതാണ് നടക്കാൻ പോണത് കേട്ടോ. ഹോ കഷ്ടം, അത് വരണ്ടായിരുന്നു. ജിസേൽ വരുമോ എന്തോ, കാര്യം ജിസേൽ ഇന്നലെ രാത്രിയല്ലേ പുറപ്പെട്ടത് മുംബൈയിൽ നിന്ന്. അതൊന്നും അറിയില്ല. എന്നാലും ബാക്കിയുള്ളവരൊക്കെ ഇന്ന് വരുന്നുണ്ട്. ബാക്കി 6 പേര്, അതായത് നമ്മുടെ ലക്ഷ്മി, ബിന്നി, ആര്യൻ, ഒനില്, സാബു, രേണു, ഇത്രയും പേര് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടറിഞ്ഞ് കാണാം, കാത്തിരുന്ന് കാണാം. ഹോ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി, ഒരു നെഗറ്റിവിറ്റീൻ്റെ കൊടിപൂരം. പിന്നെ ഇന്നെല്ലാം എല്ലാവരും പോകുമെന്നാണ് അറിയണത്. ഇന്നത്തെ ഇതിനകത്ത് എല്ലാവരും പോവും. അപ്പോൾ ഇനി നാളെയും മറ്റന്നാളും ഉണ്ടാവും. അപ്പോൾ മിക്കവാറും ഷാനവാസും ആദിലയും നൂറെ ആനുവും ഒക്കെ കൂട്ടയടിയായിരിക്കും. അല്ലെങ്കിൽ ഇവർക്ക് ഈ ജേണിയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുമായിരിക്കും. ഇത് രണ്ടുമാണ് നടക്കാൻ പോണത്. രണ്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് നടക്കും. അപ്പോൾ എന്തായാലും അനീഷും നിവിനും ഇവിടെ കറക്റ്റ് രീതിയിൽ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഒന്നിലും പെടാതെ, ഒരു ഇതും തട്ടാതെ, ഇതുവരെ ഒരു കുഴപ്പമില്ല, ഇതുവരെ ഒന്നിലും പോയി ചാടിയിട്ടില്ല, ഇനി പോയി ചാടുമൊന്നും അറിയത്തില്ല. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.